ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി chelakkara വായനശാലയിൽ പ്രൊഫസർ സി രവീന്ദ്രനാഥ് ആഗോള താപനവും പരിസ്ഥിതി സംരക്ഷണവും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി.
ബോധമുണ്ടാകുന്നത് അടുത്ത വാക്കാണ് ശാസ്ത്രബോധമുണ്ടാകുന്നത്. ഇത് വലിയ വ്യത്യാസമാണ്, വലിയ വലിയ വ്യത്യാസമുള്ളതാണ്. അതുകൊണ്ട് പരിഷത്തിൻ്റെ പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ ശ്രദ്ധ ഞാൻ വിശ്വസിക്കുന്നത് ശാസ്ത്രബോധം ഉൽപ്പാദിപ്പിക്കുവാനാണ്. അപ്പോൾ അന്ധവിശ്വാസങ്ങൾ സ്വാഭാവികമായും സമൂഹത്തിൽ നിന്നും അകന്നുപോകും. അതിന് പറ്റുന്ന ഒരു വിഷയമാണ് ഇന്ന് ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രകൃതിയുടെ യുക്തി എന്താണ്? കാലാവസ്ഥ, അതിൻ്റെ വ്യതിയാനം, അവിടെയൊക്കെയുള്ള യുക്തി എന്താണ്, അല്ലെങ്കിൽ യുക്തിരാഹിത്യം എന്താണ്, അത് തിരിച്ചറിയുക എന്നുള്ളതാണ് ഈ അവതരണത്തിലെ പ്രധാനപ്പെട്ട കാര്യം. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് കുറേ വിവരങ്ങൾ പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷെ ഇവിടെ പരിഷത്ത് ഫോക്കസ് ചെയ്യുന്നത് അതിൻ്റെ യുക്തിയിലാണ്. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, അപ്പോഴേ നമുക്ക് ശാസ്ത്രബോധം ഉണ്ടാവുള്ളൂ. ഇതെന്താണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ വിഷയം ആ ലക്ഷ്യത്തിൽ ഞാൻ ചുരുക്കി അവതരിപ്പിക്കാം. വലിയ വിഷയമാണ്, പരമാവധി ചുരുക്കി.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി chelakkara ഗ്രാമീണ വായനശാലയിൽ ആഗോള താപനവും പരിസ്ഥിതി സംരക്ഷണവും എന്ന വിഷയത്തിൽ പ്രൊഫസർ സി രവീന്ദ്രനാഥ് പ്രഭാഷണം നടത്തി. ചടങ്ങിൽ കെ സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. എം കെ പത്മജ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടി വി ദേവദാസ് നന്ദി അറിയിച്ചു.
വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെ കുട്ടികളാണെങ്കിലും മറ്റുള്ള വീട്ടമ്മകളാണെങ്കിലും എല്ലാവരും തന്നെ സമൂഹം മൊത്തം അതിൽ നിന്നെല്ലാം വിട്ടുപോയിക്കൊണ്ട് പുസ്തകം എന്ന ആ ഒരു പദത്തിൽ നിന്ന് മാറി കമ്പ്യൂട്ടറും അതല്ലെങ്കിൽ ലാപ്ടോപ്പും അതിനടിമയായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നിന്നും വായനശാലകൾക്കും ഒക്കെ ആണെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിലേക്ക്, നമ്മുടെ പഴയ ആ കാലഘട്ടത്തിലേക്ക് തിരിച്ചു വരാൻ നമ്മുടെ ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തകർക്കും അതുപോലെ തന്നെ അതിൻ്റെ മുന്നോട്ടുള്ള ഈ ഇങ്ങനെയുള്ള സംഘാടനത്തിനുമൊക്കെ തന്നെ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ പരിപാടി നമ്മുടെ chelakkara-യിൽ വെച്ചാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഇതിൻ്റെ ഈ ജില്ലാ സമ്മേളനം നടക്കേണ്ടതുണ്ട്. ആ പരിപാടി ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്നതിന് നമ്മുടെ ഓരോരുത്തരും അതിനെ ഏറ്റവും നല്ല ഒരു പ്രവർത്തനം നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുണ്ടാവണം. അതോടൊപ്പം തന്നെ അത് ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്നതിന് നമ്മൾ ഓരോരുത്തരുടെയും പരിശ്രമം ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മാഷിനെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
CCV news, Chelakkara.